ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നാടിനെ നടുക്കിയ അഞ്ചൽ കൂട്ടക്കൊലപാതക കേസിൽ പ്രതികൾ പിടിയിൽ. അഞ്ചൽ അലയമൺ രജനിവിലാസത്തിൽ 24 വയസ്സുള്ള രഞ്ജിനി, രഞ്ജിനിയുടെ 17 ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട കുട്ടികൾ എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് അലയമൺ സ്വദേശി ദിവിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരെ സിബിഐ ചെന്നൈ യൂണിറ്റ് പോണ്ടിച്ചേരിയിൽ നിന്നും പിടികൂടിയത്. ഇരുവരും മുൻ ഇന്ത്യൻ സൈനികരാണ്. 2006 ഫെബ്രുവരിയിലാണ് കൊലപാതകം നടന്നത്. ഒന്നാം പ്രതി ദിവിൽ കുമാർ കൊല്ലപ്പെട്ട രഞ്ജിനിയുമായി അടുപ്പത്തിലായിരുന്നു. ഇതിനിടെ രഞ്ജിനി ഗർഭിണിയായി. എന്നാൽ പിതൃത്വം ഏറ്റെടുക്കാൻ ദിവിൽ കുമാർ തയ്യാറായിരുന്നില്ല. ഇതോടെ രഞ്ജിനിയും കുടുംബവും നിയമ നടപടി ആരംഭിച്ചു. വനിതാ കമ്മീഷൻ നൽകിയ പരാതിയിൽ ഡിഎൻഎ പരിശോധന ഉൾപ്പെടെ നടത്താൻ ഉത്തരവിട്ടു. ഇതോടെ രഞ്ജിനിയെ ഇല്ലാതാക്കാൻ ദിവിൽ കുമാർ ആലോചിക്കുകയായിരുന്നു. സുഹൃത്തും സൈനികനുമായ രണ്ടാം പ്രതി രാജേഷിനെ ഇതിനായി ചുമതലപ്പെടുത്തി. തന്റെ സഹോദരിയെയും ആശുപത്രിയിൽ പ്രസവത്തിനായി പ്രവേശിപ്പിച്ചു എന്ന വ്യാജേനെ രജനിയുടെ മാതാവിനെ പരിചയപ്പെട്ട രാജേഷ് ആശുപത്രിയിൽ ഇവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകി. ഇതിലൂടെ ഇവരുടെ വിശ്വാസം നേടിയ രാജേഷ് രഞ്ജിനിയുടെ പ്രസവത്തിന് ശേഷം അഞ്ചൽ ഏറം ഒറ്റത്തെങ്ങിലെ വാടക വീട്ടിലെത്തിക്കുകയും ചെയ്തു. പിന്നീട് ഇവരുമായി കൂടുതൽ അടുപ്പത്തിലാവുകയും ദിവിൽ കുമാറുമായി സംസാരിച്ച പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകി. 2006 ഫെബ്രുവരി 10-ന് രാവിലെ ഏറത്തെ വീട്ടിലെത്തിയ രാജേഷ് രഞ്ജിനിയുടെ മാതാവിനെ തന്ത്രപൂർവ്വം ഒഴിവാക്കിയ ശേഷം രഞ്ജിനിയെയും 17 ദിവസം മാത്രം പ്രായമായ പെൺകുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ ഉടൻ സ്ഥലം വിടുകയും ചെയ്തു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും തുടർന്ന് സിബിഐയും അന്വേഷിച്ച കേസിലാണ് ഒടുവിൽ 18 വർഷത്തിനു ശേഷം പ്രതികളെ പിടികൂടുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.